നമസ്കാരം. സുബ്രഹ്മണ്യ ഭജനത്തിന് വിശേഷമായ തൈപൂയം വന്നെത്തിയിരിക്കുകയാണ്. മകരമാസത്തിലെ പൂയം നക്ഷത്രം അഥവാ തമിഴ് കലണ്ടർ അനുസരിച്ചാണെങ്കിൽ തൈമാസത്തിലെ പൂയം നക്ഷത്രമാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. വ്രതം എപ്രകാരം എടുക്കണം, ഈ ദിനത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം തുടങ്ങി അറിയേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയും ദേവന്മാരെ ദ്രോഹിച്ചും വിഹരിച്ച താരകാസുരനെ ശിവപുത്രനായ സുബ്രഹ്മണ്യസ്വാമി വധിച്ച ദിനമാണ് തൈപ്പൂയമെന്നും യുദ്ധം വിജയിച്ചതിൻ്റെ സന്തോഷത്തിൽ ഏവരും ആ ദിവസം ആഘോഷിച്ചതിൻ്റെയും ഭഗവാന്റെ ദേഹത്തെ മുറിവുകൾ മാറുന്നതിനായി ഔഷധ വസ്തുക്കൾ കൊണ്ട് അഭിഷേകം നടത്തിയതിൻ്റെയും പ്രതീകമായാണ് തൈപൂയം ആഘോഷിക്കപ്പെടുന്നത് എന്നും അതല്ല സുബ്രഹ്മണ്യസ്വാമിയുടെ വിവാഹ ദിനമായതിനാലാണ് ആഘോഷങ്ങൾ നടത്തപ്പെടുന്നതെന്നും വിശ്വാസമുണ്ട്. ഇതിലേതു തന്നെയായാലും സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രധാനമായ ഒരു ദിനമാണ് ഇത്. അഭീഷ്ടസിദ്ധി, സന്താനങ്ങളുടെ ശ്രേയസ്, സന്താനഭാഗ്യം, രോഗമുക്തി, പാപമുക്തി, ശത്രുനാശം, വിജയം, ഭാഗ്യസിദ്ധി, ചൊവ്വാദോഷ ശമനം എന്നിവയ്ക്കെല്ലാം ഗുണകരമാണ് തൈപൂയം നാളിലെ സുബ്രഹ്മണ്യ ഭജനം. ഈ ദിവസം വ്രതമെടുക്കുന്നതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിഞ്ഞ് കാര്യസിദ്ധി ഫലം ലഭിക്കുന്നു. കഠിനമായ തൈപ്പൂയ വ്രതമെടുക്കുന്നത് ധനുമാസം മുതൽക്കാണ്. എന്നാൽ അത്ര കഠിനമല്ലാത്ത വ്രതം തൈപ്പൂയത്തിന് രണ്ടു നാൾ മുൻപ് മുതൽ എടുക്കുക. ഒരിക്കലൂണായി സസ്യാഹാര ഭക്ഷണം കഴിച്ച് വ്രതം ആരംഭിക്കുക. പകലുറക്കം പാടില്ല. ബ്രഹ്മചര്യനിഷ്ഠ, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. തൈപൂയം നാളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് സുബ്രഹ്മണ്യ ഭജനത്തിൽ ഏർപ്പെടുക. ഉപവാസമാണ് ഉത്തമമെങ്കിലും പാലും ഫലവർഗാദികളും ഭക്ഷിച്ചുകൊണ്ടും വ്രതമെടുക്കാവുന്നതാണ്. ഓം ശരവണഭവ, ഓം വജദ്ഭുവേ നമ എന്നീ മന്ത്രങ്ങൾ കഴിയാവുന്നത്ര ജപിക്കുക. കൂടാതെ ഭഗവാന്റെ ഗായത്രി മന്ത്രം, സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി, സുബ്രഹ്മണ്യ പഞ്ചരത്നം തുടങ്ങി സുബ്രഹ്മണ്യ മന്ത്രങ്ങളും നാമങ്ങളും ജപിച്ച് അന്നേ ദിവസം കഴിയുക. ഈ ദിവസത്തെ പ്രധാനപ്പെട്ട ഒരു ആചരണമാണ് കാവടി. അഭീഷ്ടസിദ്ധിക്കായി ലക്ഷക്കണക്കിന് ഭക്തർ അന്നേ ദിവസം വ്രതമെടുത്ത് കാവടിയേന്തി ഭഗവാനെ തൊഴുന്നു. പൂക്കാവടി, പാൽക്കാവടി, പീലിക്കാവടി, ഭസ്മക്കാവടി, തൈലക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിങ്ങനെ വിവിധ തരം കാവടികളുണ്ട്. ഇത് കൂടാതെ ശൂലം കുത്തിയും ചിലർ വഴിപാടുകൾ നടത്തുന്നു. ഭഗവാന് അഭിഷേകം ചെയ്യാനുള്ള ദ്രവ്യങ്ങൾ അടങ്ങിയ കലശങ്ങൾ തലയിലേന്തി ഭക്തർ തിരുസന്നിധിയിലേക്ക് എത്തുന്നു.
പഞ്ചാമൃതം, പാൽ തുടങ്ങിയവ കൊണ്ടുള്ള അഭിഷേകം വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രത്തിൽ ഈ അഭിഷേകങ്ങൾ വഴിപാടായി കഴിപ്പിക്കുകയോ നാരങ്ങമാല സമർപ്പിക്കുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. ചൊവ്വാദോഷം കൊണ്ട് മംഗല്യതടസ്സം അനുഭവിക്കുന്നവരും സന്താനഭാഗ്യമില്ലാതെ ദുഃഖിക്കുന്നവരും മകരത്തിലെ തൈപൂയം മുതൽ എല്ലാ മാസവും പൂയം നക്ഷത്രത്തിൽ ഒരു വർഷത്തേക്ക് വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമ ഫലം നൽകുന്നു. പ്രണയസാഫല്യം, മംഗല്യഭാഗ്യം, ദമ്പതികൾക്കിടയിലെ പൊരുത്തം തുടങ്ങിയവയ്ക്കും ഭഗവത് ഭജനം ഫലം നൽകുന്നു. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾ ഒരുമിച്ച് വേണം ഈ വ്രതമെടുക്കാൻ. ഇത്തവണ ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ചയാണ് തൈപൂയം. സുബ്രഹ്മണ്യ സ്വാമിക്ക് വിശേഷമായ ചൊവ്വാഴ്ച തൈപൂയം വരുന്നത് അതിവിശിഷ്ടമാണ്. പൂർണ്ണമായ ഭക്തിയോടെ ഭഗവത് ഭജനം നടത്തുന്ന ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.